ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് ക്യാരറ്റിൻ്റെ അച്ചാറാണ്. എങ്ങനെ രുചികരമായിട്ടുള്ള ക്യാരറ്റ് അച്ചാറിടാം എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ക്യാരറ്റുകൾ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ച് അരിഞ്ഞെടുക്കുകയാണ്.
ആദ്യം കൈ രണ്ടെണ്ണം എന്ത് കളറാണ്.
കടുമാങ്ങയുടെ അതേപോലെ ആ പരുവത്തിലാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ക്യാരറ്റെല്ലാം ഇവിടെ അരിഞ്ഞ് കഴിയാറായി. നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ,
തൈര് ഒഴിച്ചു. വേണ്ട, ഞാൻ ഉണ്ടാക്കിയ.
ഷെയർ ചെയ്യണേ, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണേ. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം എണ്ണ ഒഴിക്കുന്നു. അതിലോട്ട് കടുകിട്ടു. കടുക് പൊട്ടിയ ശേഷം കൊച്ചുള്ളി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച
അല്ല, ഇതാണോ ഓണ്?
ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്ത് അതുകൂടെ ഒരു ഗോൾഡൻ കളർ ആവുന്നിടം വരെ ഒന്ന് മൂപ്പിച്ച് എടുക്കേണ്ടതായിട്ടുണ്ട്.
ഇതാണോ ഓണ്? പറയട്ടെ. കുട്ടി കാണിച്ചോ? ഇല്ല. ആ ഉണ്ടോ?
നമ്മൾ 1 കിലോ ക്യാരറ്റാണ് ഇവിടെ അച്ചാറിടാനായിട്ട് ഉപയോഗിച്ചിരുന്നത്.
ഇതും വേണോ?
ഒരു 5 അല്ലി വെളുത്തുള്ളിയും 2 ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ. കൂടാതെ 2-3 കൊച്ചുള്ളിയും ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഗോൾഡൻ കളറായ ശേഷം നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. തീ അപ്പോൾ കുറച്ച് വെച്ച് വേണം ആ കറിവേപ്പില നമുക്ക് അത് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഓവർ തീയായ കറിവേപ്പില കരിഞ്ഞു പോകും. കറിവേപ്പില മൂത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു 2 സ്പൂൺ ഉലുവായും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിക്കാം. അതിന് അധികം സമയം ആവശ്യമില്ല, ഒരു 10 സെക്കൻഡ് മതിയാവും. അത് നല്ലവണ്ണം ഇളക്കിയെടുക്കുക. ഈ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനുശേഷം ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിയില്ലാത്ത പിരിയൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു കവർ അച്ചാർ പൊടിയും കൂടി അതിൻ്റെ കൂടെ ചേർത്ത് നല്ലവണ്ണം നമുക്കൊന്ന് ഇളക്കാം. തീ അപ്പോഴും കുറച്ചാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുന്നില്ല, പകരം നമ്മൾ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു 100-150 ഗ്രാം വിനാഗിരി മതിയാവും. അതിനുശേഷം ആ അച്ചാറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കും. 1 കിലോ ക്യാരറ്റാണ് നമ്മളിവിടെ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. ആ ചെറുതാക്കി അരിഞ്ഞു കൊടുത്തിരിക്കുന്ന ക്യാരറ്റ് ആ മസാലയിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. വെള്ളം ഒഴിക്കണ്ട, പ്രത്യേകം ഓർക്കണം. വെള്ളം ഒഴിക്കുന്ന അച്ചാറുകൾ പെട്ടെന്ന് കേടായിപ്പോകും. അതിനാൽ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല.
ഇനി ആ ക്യാരറ്റും അച്ചാറിൻ്റെ മസാലയെല്ലാം കൂടെ നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്യാം. വെള്ളം ഒഴിക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. മറ്റുള്ള എണ്ണകൾ ഒഴിക്കാം, അതായത് വെളിച്ചെണ്ണയോ പാം ഓയിലൊക്കെ ഒഴിക്കാം. പക്ഷേ അധികം നാൾ ആ അച്ചാറുകൾ ഇരിക്കത്തില്ല. രണ്ടോ മൂന്നോ ദിവസം മാത്രമേ, മാക്സിമം പോയാൽ ഒരാഴ്ച വരെ ഇരിക്കത്തുള്ളൂ. നല്ലെണ്ണ ഒഴിച്ച് എടുക്കുന്ന അച്ചാറാണെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും അത് കേടാവുകയില്ല. അതിനുശേഷം കഷ്ണങ്ങളാക്കിയ കായം കട്ട 3 ചെറിയ കഷ്ണം ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് അത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുകയാണ്. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല. ക്യാരറ്റ് ചൂടായപ്പോൾ അതിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ എണ്ണ, നല്ലെണ്ണ ശകലം ഒഴിച്ചു കൊടുത്തായിരുന്നു. അതുകൊണ്ടാണത് മിക്സ് ആക്കുന്നത്. ഇനി എണ്ണ ആവശ്യമെങ്കിൽ വീണ്ടും കുറച്ചുകൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് 1 സ്പൂണ് പഞ്ചസാരയാണ്. ഇതാണ് ഇതിൻ്റെ രഹസ്യം. ആ മുളക് പൊടിയുടെ എരിയുടെ ക്രാണം ഒന്ന് മാറിക്കിട്ടാനാണ് നമ്മൾ ഈ പഞ്ചസാര ഉപയോഗിക്കുന്നത്. ഓവറിടാൻ പാടില്ല, 1 സ്പൂണ്. അതിനുശേഷം വീണ്ടും നമ്മൾ നല്ലെണ്ണ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുന്നു. മൊത്തത്തിൽ നമ്മൾ 250 ഗ്രാം നല്ലെണ്ണ മാത്രമേ ഈ അച്ചാറിന് ഉപയോഗിച്ചിട്ടുള്ളൂ. 1 കിലോ ക്യാരറ്റിൻ്റെ അച്ചാറാണ്. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി നമ്മൾ മിക്സാക്കിയെടുക്കുന്നു. അങ്ങനെ നമ്മുടെ രുചികരമായിട്ടുള്ള അച്ചാർ, ക്യാരറ്റ് അച്ചാർ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണേ, വീഡിയോ നിങ്ങൾ പരമാവധി മാക്സിമം ഷെയർ ചെയ്യണേ. നിങ്ങളുടെ സബ്സ്ക്രൈബും നിങ്ങളുടെ ഷെയറിങ്ങുമാണ് നമ്മളുടെ മുന്നോട്ടുള്ള മറ്റുള്ള വീഡിയോകൾക്കുള്ള മൂലധനം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ചെയ്യണേ. അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു പാത്രത്തിലോട്ട് എടുത്തു വെച്ച് തണുത്ത ശേഷം കുപ്പിയിലും മറ്റും ഇത് കോരി വയ്ക്കാവുന്നതാണ്.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായിരിക്കുകയാണ്.
ഇനി നമുക്കത് മറ്റുള്ളവർക്ക് കൊടുത്ത് അവർ കഴിക്കട്ടെ, അവർക്ക് ടേസ്റ്റ് ചെയ്യാം.
ക്യാരറ്റിൻ്റെ അച്ചാറാണ്. ഒരു നമുക്ക് ഇത് കഴിച്ചു നോക്കാം.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതുവരെയും വീഡിയോ കണ്ട എല്ലാവർക്കും ബായ് ബായ്.